Hi friends, welcome my YouTube.
Hi friends, welcome
Hi friends, welcome my
Welcome back to my
to YouTube channel.
YouTube channel.
അപ്പോൾ ഇന്ന് നമ്മളൊരു sneezing ചാലഞ്ചുമായിട്ട് വന്നിരിക്കുകയാണ്.
Challenge
Yes, നമ്മൾ sneezing challenge പാർട്ട് 2 ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെയല്ല, എന്തെങ്കിലും വേണമെങ്കിലൊക്കെ പറയാം.
നോക്കാം.
part 1 വീഡിയോയിലിട്ടുണ്ട്. എല്ലാവരും കണ്ട് ലൈക്ക് ആൻഡ് സപ്പോർട്ട്.
യെസ്.
യെസ്,
അപ്പൊ sneezing challenge നമ്മൾ പാർട്ട് 1 കണ്ടല്ലോ, കാണാത്തവര് കാണണേ ഫ്രണ്ട്സ്. അതിൽ നമ്മുടെ ഗ്രീഷ്മ പ്രദീപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്, പാർട്ട് 2 കൂടെ ചെയ്യണമെന്ന് ഗ്രീഷ്മ പ്രദീപും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പുതിയൊരു സബ്സ്ക്രൈബറും കൂടെ വന്നിട്ട് പ്രഭു എന്ന് പറഞ്ഞിട്ട് ആള് sneezing challenge ചെയ്യൂ പ്ലീസ് പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് നല്ല റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളത് ട്രൈ ചെയ്യാൻ പോവാണ്. പിള്ളേരിനെയും ഏട്ടനെയും എല്ലാവരെയും കൂടെ കൂട്ടിയിട്ടുണ്ട്.
ഞാനില്ല കേട്ടോ, ഞാൻ ഇതിലൂടെ ഉണ്ടാവും.
എല്ലാവരും ഉണ്ടാവും
ഞാൻ ഇല്ലാന്ന് പറഞ്ഞതാണ്, അമ്മ നേരത്തെ വിളിച്ചതാണ്.
നിറച്ച്. അപ്പൊ നമ്മളിതാ നിറച്ചും ചകിരിയൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ചെറുതിനെയൊക്കെ പിടിച്ച് തുമ്മിക്കണം. അപ്പൊ നമുക്ക് തുടങ്ങാം. ആദ്യം ഇവന്മാർക്കൊക്കെ ഞാനൊന്ന് ഇട്ട് കൊടുത്ത് നോക്കട്ടെ എന്താ അവസ്ഥ. ആദ്യം പരീക്ഷണമാണ് എന്റെ കുട്ടീനെ. ഫ്രണ്ട്സ്, തുമ്മലൊന്നും കാണാൻ. തുമ്മടി. ഉണ്ടോ? തുമ്മല് വരുന്നുണ്ടോ?
ഇനി ഒന്നാക്കിയില്ലേ?
കൈ മടക്കി തരാം. നീ തുമ്മാട്ടറി സത്തുമ്മ.
നീ എന്തിനാടാ തുമ്മി?
അപ്പൊ എല്ലാവരും ചിരിക്കുന്നതുകൊണ്ട് കുട്ടിയുടെ തുമ്മല് ചീറ്റി പോയിട്ടുണ്ട്. വിടില്ല, നമ്മൾ വിടാൻ ഉദ്ദേശിക്കില്ല. ഒരെണ്ണം കൂടെ ട്രൈ. തുമ്മടി
നിന്റെ തുമ്മല്
ഇല്ല. അപ്പൊ ഇത് മാറ്റിയിട്ട് വേറെ എടുക്കട്ടെ.
ഇവിടെ ഇരിക്കും.
അപ്പൊ ഇനി അടുത്ത ആൾക്ക് നമ്മൾ ടാസ്ക് എടുക്കാൻ പോവാണ്. ഇവിടെ ഇരിക്കും, ഇരുന്നോ, നിന്നെ ആക്കില്ല, അവിടെ ഇരുന്നോ.
നിന്നെ ആക്കില്ല, ഇനി നിന്നെ അല്ലടാ.
ഇനി ഇത് കുഞ്ഞാനാക്കുന്നതാണ്.
വരില്ല.
ഞാൻ ഇട്ട് തരട്ടെ.
കൂത്തിട്ട് പോണ്.
അച്ഛോ, ഒരാള്.
തുടങ്ങി. തുമ്മട്ടെ തുമ്മട്ടെ.
അയ്യോ,
രണ്ടെണ്ണായിട്ടുള്ളൂ. പോരട്ടെ പോരട്ടെ.
വരുന്നില്ല.
വരുന്നില്ല. അപ്പൊ ഞാൻ ഇട്ട് കൊടുക്കാൻ പോവാണേ.
വെറുതെ വിട്, വെറുതെ വിട്. അമ്മക്ക് ഞാനിടുവേ. വേണ്ട, അത് വേണ്ട, എനിക്കത് ബ്രോ.
ഇവിടെ ഒരാൾക്ക് തുമ്മല് രണ്ടെണ്ണേ വന്നേ ഉള്ളൂ, വരണില്ല എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ്. അപ്പൊ അടുത്തത് എടുക്കാൻ പോവാണ്. ലാസ്റ്റ് നമുക്ക് ഏട്ടനെ വിളിക്കാവാ.
ലാസ്റ്റ് ഇതാ അമ്മീനെയും ചേരണ്ട.
ഏട്ടൻ വന്നില്ല തുമ്മല്. തുമ്മേ
തുമ്മല് വരണ്ടേ?
ഞാൻ ഇനി അളക്കണം.
അതിട്ടോ ഞാൻ പോട്ടെ. വേണ്ട.
വരി എനിക്കിടണേ. തുമ്മല് വരുന്നില്ല. ഞാൻ വേണ്ട, നിനക്കെടുത്തേ.
വേണ്ട. അമ്മയുടെ കൈ എന്റെ സീറ്റ് ബെൽറ്റ് ആണ്. കണ്ണ് നിറയുണ്ടല്ലോ.
വരുന്നില്ല.
ഒന്നും കൂടി ഇട്. കരയേ. വന്നേ, ഒന്ന്, രണ്ട്, മൂന്ന്.
അപ്പൊ കുറച്ച് പേര് കൂടെ കൂടിയിട്ടുണ്ട്. കൂടെ കൂടിയവരൊക്കെ തുമ്മിച്ച് വിട്ടിട്ടുണ്ട്. അപ്പൊ അവര് മതി എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒരു മൂന്നെണ്ണം കിട്ടി. ഇനി ഒന്നും കൂടെ ട്രൈ ചെയ്യാം. എനിക്കാണെങ്കിൽ തുമ്മല് നേരെ വരുന്നേ ഇല്ല.
കാണാനില്ല, ഒരെണ്ണം തന്നെ വരണേ ഇല്ലോ. അഞ്ചെണ്ണം ആയിട്ടുണ്ട്. ഇനി പ്ലീസ് എന്നോട് ഇങ്ങനെ ഒരു sneezing challenge റിക്വസ്റ്റ് ചെയ്യല്ലേ പ്ലീസ്, എനിക്ക് മതിയായി. കുറേ പിള്ളേരുടെ കയ്യിലൊക്കെ കുറേ കെഞ്ചിയിട്ട് അവരൊക്കെ വന്നത്. ഏട്ടൻ്റെ കയ്യിലും വരാനൊക്കെ പറഞ്ഞു, പക്ഷേ ഏട്ടൻ വന്ന് കുറച്ച് നേരം നോക്കിയിട്ട് പോയി, വീഡിയോ എടുക്കാൻ വരില്ല. അപ്പൊ ഞാൻ തന്നെ ഒറ്റയ്ക്കായി. അപ്പൊ ഒരു നാലഞ്ച് തുമ്മലും കൂടെ കഴിഞ്ഞ് ഞാൻ പോവേ. ജാങ്കോ ഞാൻ പെട്ടു എന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ അവസ്ഥയിലാണ് ഞാൻ. sneezing challenge എനിക്ക് വയ്യ. എന്താണ് മൂക്കൊന്ന് ക്ലിയറായി, അല്ലാണ്ട് എന്താ ഞാൻ പറയാ. ഒരു പ്രാവശ്യം ഇതിട്ടിട്ട് കുറേ തവണ തുമ്മലൊന്നും വരുന്നില്ല. ഒരു പ്രാവശ്യം ഇടുമ്പോൾ ഒരു തുമ്മൽ മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് ഒരു രക്ഷയില്ല ഫ്രണ്ട്സ്, ഇത്രയൊക്കെ പറ്റുള്ളൂ. എന്നെ കൊണ്ട് പറ്റും പോലെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് വിചാരിക്കണു.
അപ്പം മതി ഫ്രണ്ട്സ്. അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണേ. ഇത്രയേ ഉള്ളൂ. ഇപ്പം ദാ തുമ്മി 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 എൻ്റെ സൗണ്ട് പോയിട്ടുണ്ട്, മൂക്കൊക്കെ ജലദോഷം വന്ന അവസ്ഥയിലായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you friends. ഇനിയും എന്നെ കൊണ്ട് പറ്റുകയാണെങ്കിൽ വേറെ വേറെ ചാലഞ്ചുകളുമായി കാണാവുന്നതാണ്. അപ്പോൾ thank you friends.